Good morning. അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ ഇഷ്ടം പോലെ ക്രാഫ്റ്റ് ഐറ്റംസ് ചെയ്യാറുണ്ട്. ചെടിയൊക്കെ നടാൻ വേണ്ടി ഒരുപാട് ഐറ്റംസ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതിനകത്ത് ചിലതൊക്കെ ചെടിയൊക്കെ നശിച്ചു പോയി ഒരു യൂസും ഇല്ലാതെ ഇതേപോലെ വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊക്കെ ഏറ്റവും കൂടുതൽ ചീത്തയേക്കുന്നത് അമ്മയുടെ കയ്യിൽ നിന്നാണ്. ചെടി നടാനായിട്ട് പ്ലാസ്റ്റിക് കുപ്പിയും ചകിരിക്കയറും കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു ഐറ്റം കുറച്ച് നാളായി ഇങ്ങനെ ഒരു ഉപയോഗമില്ലാതെ കിടന്നപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ ദിവസം എന്തായാലും ഇതിനകത്ത് മണി പ്ലാന്റ് നട്ടു കൊടുക്കാമെന്ന്. എനിക്ക് മണി പ്ലാന്റ് ഇങ്ങനെ ഹാങ് ചെയ്ത് വരുന്നതിനേക്കാളും നല്ല ബുഷിയായിട്ട് നിൽക്കുന്നത് കാണാനായിട്ടോ ഇഷ്ടം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് നമ്മുടെ ആ പോട്ടിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു ബുഷിയായിട്ട് നിൽക്കുന്ന ഇഫക്റ്റൊക്കെ പോകും. അതുകൊണ്ട് ഞാൻ അതിനകത്തുനിന്ന് ജസ്റ്റ് ഒന്നോ രണ്ടോ ഇതിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഇങ്ങനെ ഹാങ് ചെയ്ത് വരുമ്പോൾ ഒടിച്ചു കുത്തി കൊടുക്കുമ്പോൾ പതുക്കെ പതുക്കെ ബുഷിയായിട്ട് വരും. നടുന്ന എല്ലാ ചെടികളും പിടിച്ചു കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ചിലതൊക്കെ അതിന്റെ ഇഷ്ടത്തിന് നശിച്ചു പോവുകയും ചെയ്യാറുണ്ട്. ഇന്ന് നട്ട ചെടി നാളെ എവിടെയാണ് അതിന്റെ അപ്ഡേറ്റ് എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ കാണിക്കാനുണ്ടായെന്നൊന്നും വരില്ല. അപ്പോൾ എല്ലാവർക്കും have A nice day.